ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ മുപ്പത്തിനാല് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനകിരീടീ നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗതം ഭീതഭീത പ്രണമ്യ. സഞ്ജയ ഉവാച, സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്നതാണ്. ഭഗവാന്റെ വിശ്വരൂപ ദർശനം ലഭിച്ച അർജുനൻ ആ ഭയാനകമായ വിരാട് രൂപത്തെ കണ്ട് ആകെ ഭയന്ന് വിറച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. ആ കാര്യത്തെപ്പറ്റി സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്ന ശ്ലോകമാണിത്. കേശവസ്യ, കൃഷ്ണൻ്റെ, ഏതത് വചനം ശ്രുത്വാ, ഈ വാക്കുകൾ കേട്ട്, കിരീടി അതായത് അർജുനൻ, വേപമാന കൃതാഞ്ജലി വിറയ്ക്കുന്ന തൊഴുകൈകളോടെ, നമസ്കൃത്വ നമസ്കരിച്ചിട്ട്, പ്രണമ്യ ഭഗവാന്റെ കാൽക്കൽ വീണു. ഭീതഭീത ഭയത്തോടും, സഗദ്ഗതം ഗദ്ഗതത്തോടും കൂടി, കൃഷ്ണം കൃഷ്ണനോട്, ഭൂയയേവ വീണ്ടും, ആഹ പറഞ്ഞു. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്. അവിടെ നടക്കുന്ന ആ കാഴ്ച സഞ്ജയനും ദിവ്യദൃഷ്ടിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കൃഷ്ണൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറയ്ക്കുന്ന തൊഴുകൈകളോടെ നമസ്കരിച്ചിട്ട് ഭഗവാന്റെ കാൽക്കൽ വീഴുന്നു. അതീവ ഭയത്തോടും ഗദ്ഗതത്തോടും കൂടി കൃഷ്ണനോട് അർജുനൻ ഇപ്രകാരം പറഞ്ഞു. ഇതാണ് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് അവിടുത്തെ കാഴ്ച കണ്ടുകൊണ്ട് പറയുന്നത്.
അല്ലയോ രാജാവേ, കൃഷ്ണൻ്റെ വാക്കുകൾ കേട്ടതിന് ശേഷം, അതായത് ഭഗവാന്റെ വിശ്വരൂപ വിശ്വരൂപ ദർശനം കൊടുത്തുകൊണ്ട് വിശ്വരൂപിയായ ഭഗവാൻ കൃഷ്ണൻ്റെ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് കൈകൾ കൂപ്പി ഭയത്തോടെ ആ വിശ്വരൂപിയായ ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുകയാണ്. എന്നിട്ട് ഇടറുന്ന സ്വരത്തിൽ വീണ്ടും ഭഗവാനോട് ഇപ്രകാരം പറയുകയാണ്. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എന്താണ് പറയുന്നത് എന്നുള്ളത് അടുത്ത ശ്ലോകമാണ്. അർജുനൻ ഇവിടെ നമുക്ക് കാണാം, അർജുനൻ ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു കാഴ്ച അർജുനൻ പ്രതീക്ഷിച്ചതേയില്ല. ഭഗവാന്റെ വിശ്വരൂപ ദർശനം എന്ന് പറയുമ്പോൾ മനോഹരമായ ഭഗവാന്റെ രൂപമാണ് അർജുനൻ്റെ മനസ്സിലുള്ളത്. ആദ്യമൊക്കെ സുന്ദരമായ രൂപമാണ് കണ്ടത്. പിന്നീടാണ് അതിഭയാനകമായ രൂപം, കരാളമായ രൂപമെല്ലാം അർജുനൻ കാണുന്നത്. അതോടുകൂടി അർജുനൻ ആകെ ഭയന്ന് വിറച്ച് അമ്പരന്ന് നിൽക്കുകയാണ്. കൂട്ടുകാരനായി കൂടെ നടന്നത് വിശ്വരൂപിയായ ഭഗവാനാണെന്ന് തിരിച്ചറിയുന്നതോടെ അർജുനൻ തളർന്ന് വിവശനായി പോകുന്നു. അതാണ് നമ്മളിവിടെ കാണുന്നത്. ഭഗവാനെ നേരിൽ കാണുമ്പോഴുള്ള ഏതൊരു ഭക്തൻ്റെയും അവസ്ഥയാണത്. അതായത് നമ്മൾ വിവേകാനന്ദ സ്വാമിയുടെ കഥ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ, ദേവിയെ കണ്ടിട്ടുണ്ടോ, നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നാണ് നരേന്ദ്രൻ തൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണദേവനോട് ചോദിച്ചത്. കണ്ടിട്ടുണ്ട് എന്നാണ് ശ്രീരാമകൃഷ്ണദേവൻ മറുപടി പറഞ്ഞത്. എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് നിനക്ക് കരുത്തുണ്ടോ എന്നാണ് രാമകൃഷ്ണദേവൻ ആദ്യം ചോദിച്ചത്. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ നീ എൻ്റെ കാലിൻ്റെ പെരുവിരലിൽ തൊട്ടുകൊണ്ട് കണ്ണടച്ചിരിക്കാൻ പറയുകയാണുണ്ടായത്. അങ്ങനെ ശ്രീരാമകൃഷ്ണദേവൻ്റെ കാലിൻ്റെ പെരുവിരലിൽ തൊട്ടുകൊണ്ട് കണ്ണടച്ചിരുന്നപ്പോഴാണ് നരേന്ദ്രന്, അതായത് പിന്നീട് വിവേകാനന്ദ സ്വാമിയായി മാറിയ നരേന്ദ്രന് ദേവിയുടെ ദർശനം ഉണ്ടാകുന്നത്. അതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മളിതിനു മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ഷോക്കേറ്റതുപോലെ ആ ദർശനം കണ്ടതോടുകൂടി ബോധരഹിതനായിപ്പോയി നരേന്ദ്രൻ, ഭയവിഹ്വലനായിപ്പോയി. വളരെയേറെ നേരം കഴിഞ്ഞിട്ടാണ് ആ ബോധക്ഷയത്തിൽ നിന്ന് നരേന്ദ്രൻ ഉണർന്നത് എന്നാണ് പറയുന്നത്.
അപ്പോൾ അത് തന്നെയാണ് ഭഗവാനെ നേരിൽ കണ്ട അർജുനനും, ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ച അർജുനനും കുരുക്ഷേത്രത്തിൽ വെച്ച് ഉണ്ടായ അവസ്ഥ. അപ്പോൾ ഏതൊരു ഭക്തനാണെങ്കിലും ഭഗവാനെ ആ യഥാർത്ഥ തത്വത്തിൽ രൂപത്തിൽ നേരിട്ട് കാണുമ്പോൾ അത് താങ്ങുവാൻ സാധാരണ ഭക്തന് സാധ്യമാവില്ല. അതാണിവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഗദ്ഗതത്തോടുകൂടി കൃഷ്ണനോട് എന്തോ പറയുവാൻ തുനിയുകയാണ് അർജുനൻ. ആ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.